നീ നിന്റെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കുക. പ്രഭാഷകൻ 16:3. ദൈവഭയമുള്ള ഒരുവൻ 1000 പാപികളെക്കാൾ മെച്ചമാണ്. നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കുന്നതിന് മുമ്പും നമ്മുടെ നോട്ടത്തിലും നടപ്പിലും കിടപ്പിലും സംസാരത്തിലും ദൈവം ഒരാളിതെല്ലാം കാണുന്നുണ്ടെന്ന വിചാരത്തോടുകൂടി ജീവിച്ചാൽ മാത്രം മതി. ദൈവമേ എന്ന് വിളിക്കുന്നതിന് മുൻപ് തന്നെ നിന്റെ നിയോഗങ്ങൾക്കുത്തരം സ്വർഗസ്ഥനായ പിതാവ് നിനക്ക് നൽകും. ആ ദൈവിക സ്വരം ശ്രവിക്കുവാൻ ഈ ഒരു വചനം മാത്രം മതി. നിന്റെ ജീവിതത്തിൽ നീ ഒരിക്കലും ഒരിടത്തും പരാജയപ്പെടുകയില്ല. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഇന്ന് ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.